പറഞ്ഞിട്ട്.
ഓക്കെ അഫ്സൽ ഷാ, എന്നാ ആളെ നമുക്ക് എന്ത് ചെയ്ത് ഫൈറ്റ് ഫിക്സ് ചെയ്യാല്ലേ?
ഇവനെന്താ?
അപ്പൊ കഴിഞ്ഞ വട്ടം ഞാൻ അടിച്ച് തൂക്കി കൊടുത്തു, അടിച്ച് റിങ്ങിന്റെ വെളിയിലിട്ട് കൊടുത്തു.
അടിച്ചു കൊടുത്തില്ലേ?
ഞാൻ മണവാള, നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്. നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
മണവാളൻ.
ഹലോ ഗായ്സ്, അപ്പൊ കുറെ ചലഞ്ചസ് വന്നിരുന്നു.
അതെ.
അപ്പൊ അതിന് ഞാനൊരു ഒപ്പോണന്റിന് ഞാൻ ഇത് തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ആ,
അപ്പൊ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലെ കുറെ നിരന്തരമായിട്ട് എന്നെ ചൊറിഞ്ഞ് എന്ത് ചെയ്ത് വെല്ലുവിളിയും ഇതൊക്കെ ഇട്ടിരുന്നു.
വെല്ലുവിളി.
അപ്പൊ എന്റെ പേര് അഫ്സലോ?
അഫ്സൽ ഷാ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ അഫ്സൽ ഷാ, എന്നാ ആളെ നമുക്ക് എന്ത് ചെയ്ത് ഫൈറ്റ് ഫിക്സ് ചെയ്യാല്ലേ? അപ്പൊ ചലഞ്ച് എന്ത് ചെയ്ത് ഞാൻ ഏ
ഫൈറ്റ് ഫിക്സ് ചെയ്യാൻ മുന്നേ ഒരു വീഡിയോ കണ്ടോക്ക്.
എന്താ കാണല്ലേ? ഏ വീടാ
ആ,
വീണ് വീണ്.
ഇപ്പൊ വീണ് കിടക്ക്. ഇവനെന്താ?
ഒറ്റടിക്ക് റിങ്ങിന്റെ പുറത്ത് തോറ്റു നിക്കണ്.
എടാ, ജയിച്ചത് അവനല്ലേ?
മറ്റോന്ന് ചോദിച്ചത് എടാ ഒറ്റടിക്ക് തെറിച്ചു വീണ്. ഇവനെന്നാണോ ഞാൻ ചലഞ്ച് ചെയ്യണത്?
ഇതിപ്പോ അള്ളോ.
എടാ ഒറ്റടിക്ക് റിങ്ങിന്റെ പുറത്തെത്തി.
അല്ല അല്ല അല്ല, സത്യം അറിയണല്ലോ, സത്യം അറിയണോ. ഇപ്പൊ ഇത് നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ സത്യം അറിയാതെ ചെയ്യാൻ പാടില്ല.
പിന്നെ ഇതെന്താ അതോ ആ ചെക്ക് മറ്റേ ചെക്ക എന്ത് കയ്യെ പൊക്കി നിക്കണല്ലേ?
ആ, എന്നാ എന്നാ ചെക്കനെ വിളിക്കാം നമുക്ക്.
എന്നാ ശരി, ഞാൻ ചെക്കനെ വിളിച്ചു നോക്കി നോക്കാം. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പൊ ഞാന് ഏകദേശം ഞാൻ വിചാരിച്ച ആളാണ് ഇപ്പൊ ജയിച്ചു നിക്കണതാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ അല്ല ബ്രോ, അപ്പൊ കഴിഞ്ഞ വട്ടം ഞാൻ അടിച്ച് തൂക്കി കൊടുത്തു, അടിച്ച് റിങ്ങിന്റെ വെളിയിലിട്ട് കൊടുത്തു.
അടിച്ചു കൊടുത്തില്ലേ?
അത് ഇയാൾക്ക് നാണക്കേട് കാരണം ഇയാൾ എന്റെ എതിരെ വീഡിയോ ഇറക്കി.
അതല്ലേ?
എന്നെ ഇടിക്കുന്ന ഒരു ഒരു
അല്ല ഇപ്പൊ ഇവ സോഷ്യൽ മീഡിയയിലൊക്കെ പറയണത്
ഒരു ഇടിക്കുന്ന ഒരു പഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അല്ല ഞാൻ പിന്നെ വെല്ലുവിളി ഞാൻ പിന്നെ വെല്ലുവിളി സ്വീകരിക്കാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഇത് കാണുന്നത്, നിങ്ങളുടെ ഒരു വീഡിയോ കാണുന്നത്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ കോണാണോ?
ആ ഇയാള് കൊണയടിക്കുകയാണെന്ന് തോന്നുന്നത്. എനിക്കറിയില്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
ഏ ഏ ഇല്ല, ഇക്ക് തോന്നിയിരുന്നു ഇവ വെറുതെ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കണക്ക് തോന്നിയിരുന്നു.
മനസ്സിലായോ? ആ ഹാ
അപ്പൊ ബ്രോ ആയിരുന്നില്ലേ ആളെ അടിച്ചു തോൽപ്പിച്ചിട്ട് എന്ത് ചെയ്ത്?
അല്ല ബ്രോ, അല്ല ഈ ജയിച്ച ജയിച്ചവർക്ക് റീച്ചില്ല,
ജയിച്ചവർക്ക് റീച്ചില്ലേ, കോണ അടിക്കണവർക്ക് റീച്ച്
കൊണയടിക്കുന്നവർക്ക് റീച്ച് കാര്യങ്ങളില്ല. നമുക്ക് ലൈക്കും വേണ്ട, കമന്റും വേണ്ട, ഒരു കോപ്പും വേണ്ട. നമുക്ക് സപ്പോർട്ടില്ല, സപ്പോർട്ടില്ല.
വേണ്ട.
കാരണം ഞങ്ങളിപ്പോ നാഷണൽ പോകാൻ വേണ്ടി കുറച്ച് പ്ലേയേഴ്സ് ഇപ്പൊ ഉണ്ട്.
അതല്ലേ?
നാഷണൽ നാഷണൽ ഇറങ്ങാൻ കാശില്ല.
ബ്രോന് എത്ര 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 വരും ഇപ്പൊ?
ഒഡീഷ ഒഡീഷയ്ക്ക് പോകാൻ നിൽക്കും ഞങ്ങള്.
ബ്രോന് ഏകദേശം ഇപ്പൊ അതിന് സപ്പോർട്ട് ചെയ്യാൻ എത്ര വേണ്ടി വരും?
ഇല്ലില്ല ബ്രോ, അതൊന്നും നടക്കൂല. അത് അതല്ല ഞങ്ങള് പറഞ്ഞു.
അല്ല പറഞ്ഞോ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഞാൻ എന്ത് ചെയ്ത്?
ഇല്ലില്ല,
അല്ല പറഞ്ഞോ, ഞാൻ സപ്പോർട്ട് ചെയ്യാൻ റെഡി ആണ്ട് തന്നെ പറയണത്.
അതൊന്നും. അപ്പൊ ഞങ്ങളെന്ന് പറയുമ്പോ ഞ-
അല്ല സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. നമ്മൾ എന്ത് ചെയ്ത് ഞാൻ അങ്ങനെ ബ്രോ പറയണ്ട, സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ആ എനിക്കത്ര ഏജ് ഇല്ല, എനിക്ക് ഇരുപത് വയസ്സേ ഉള്ളു.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇരുപത് വയസ്സായിട്ടുള്ളൂ അല്ലേ? ഓക്കെ
ഞാൻ ആളുമായിട്ട് കളിച്ച ആളുമായിട്ടാ ഞാൻ കളിച്ചത്, മനസ്സിലായോ?
ഓക്കെ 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 അതാ ഞാൻ ചോദിച്ചത്. ബ്രോ എന്ത് ചെയ്ത് എന്താണ് എങ്ങനെ വെച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് വേണം സപ്പോർട്ട്. ഞാൻ ഏത് രീതിക്കും ബ്രോനെ ഇപ്പൊ ബ്രോനെ എന്ത് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറായോണ്ടാണ് ചോദിക്കണത്.
ആ ബ്രോയെ ഒന്ന് കാണിക്കാം.
നമുക്ക് അങ്ങനല്ല, നമുക്ക് നല്ല ആൾക്കാർ വളർന്നു വരണം, നല്ല ആൾക്കാർ വളർന്നു വരണം.
ഞാൻ ഇന്നലെ ഞാൻ ബ്രോ ഇന്നലെ ഞാൻ ഈ വീഡിയോ ബ്രോയ്ക്ക് അയച്ചു തന്നായിരുന്നു.
ആ അതല്ലേ, ഞാൻ കണ്ടില്ലേ, നമുക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ്
എന്നെ എന്നോട് എന്റെ കൂട്ടുകാർ പറഞ്ഞു ഇതുപോലെ അയച്ചു കൊടുക്കുക.
അതല്ലേ, ഇതിപ്പോ ഇയാളെ കോണടിയൊക്കെ ഞാൻ കണ്ടപ്പോ ഇയാളെന്തോ വെറും കാട്ടാളാണ്.
ആ അയച്ചു കൊടുത്തു. അല്ല ബ്രോ, ഇത് പെട്ടെന്ന് ഞാൻ കണ്ടപ്പോ എന്റെ വീഡിയോ അതിനകത്ത് കിടക്കണം. പക്ഷെ എന്നെ ഇടിക്കുന്നില്ല. അതിലൊരു പഞ്ച് തരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല, ഇയാളാണ് എന്നെ വെല്ലുവിളിച്ച്.
ഇവൻ പ്ലെയർ ആണെങ്കിൽ ഞാൻ പറയും.
നീ ഇയാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ പോയി പറയും ഞാൻ എന്ത് ചെയ്തു, വല്ല മറ്റേ ഓട്ടിസം ബാധിച്ചവൻ ഇടിച്ചു ഇവ.
എന്നിട്ട് ഞാൻ ജയിച്ച ഞാൻ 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 ജയിച്ച കളിയാണത്. എന്നിട്ട് അവനിട്ടേക്കുന്ന അവൻ ജയിച്ചെന്നോട്.
അതല്ലേ അങ്ങനെ. അയ്യോ, അപ്പൊ ബ്രോ ഞാൻ ഇതെന്ത് ഇതെന്തായാലും ഒരു ഞാൻ വീഡിയോ ഞാൻ ഈ വീഡിയോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് ഏത് രീതിക്ക് വേണമെങ്കിലും. ഇപ്പൊ ഇതിപ്പോ എന്റെ നമ്പറല്ല, ഇനി എന്ത് സപ്പോർട്ടോ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ബ്രോ എനിക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. ഓക്കെ, ഈ നമ്പറിൽ, ഇത് എന്റെ നമ്പർ അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ കിട്ടും.
ഓക്കെ. അല്ല ബ്രോ, നമ്മള് ഇതിന് നിൽക്കുക, നാഷണൽ നിൽക്കുക.
ആ പോവാണല്ലേ, അതാ ഞാൻ പറഞ്ഞത്, എന്ത് സപ്പോർട്ടിന് വേണമെങ്കിലും ബ്രോക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം.
ആ, okay bro, thank you.
Okay, thank you thank you.
Okay.
അപ്പൊ ഗായ്സ്, ഇതാ ഈ പയ്യൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അണ്ണാ, ഈ വട്ടം നടന്ന സ്റ്റേറ്റ് സെലക്ഷന് ഗോള ഗോൾഡ് അടിച്ചു, നാഷണൽ സെലക്ഷൻ കിട്ടി, ഒഡീഷ ആണ് നടക്കുന്നത്, ബട്ട് ഫണ്ട് ഇല്ല അണ്ണാ പോവാൻ. ഇവന്മാരൊക്കെ വീഡിയോ ഇടുന്നത് റീച്ചും ലൈക്കും എല്ലാം ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് ചെയ്താൽ ആരും കാണില്ല എന്ന്.
ഒറിജിനൽ ബോക്സർ.
മുത്ത മുത്ത ഇവൻ ഇവ- ഇവനാണ് വിന്നർ, യഥാർത്ഥ വിന്നർ ഇവനാ.
അതെ, ഒറിജിനൽ.
ഏ ഇവന് എന്ത് സപ്പോർട്ട് നിനക്ക് ഇപ്പൊ ഫണ്ടില്ലാന്ന് പറഞ്ഞല്ലോ, ഇവന്റെ നാഷണൽസിന് വേണ്ടിയിട്ടുള്ളതാ മുത്തേ. നിനക്ക് എല്ലാ ഫണ്ട് കാര്യം ഫണ്ട് ആയിക്കോട്ടെ എല്ലാ കാര്യം ഞാൻ സ്പോൺസർ ചെയ്തു, അത് Manavalan Media സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഏഹ് എന്ത് പറഞ്ഞു മാർക്കേ, ഇങ്ങനെയുള്ളവരല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്.
നല്ലൊരു തീരുമാനം. അങ്ങനെയുള്ളവരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടത്.
ഇപ്പൊ അവന് പൈസ അല്ല, അവന് കഴിവുണ്ട്, അത് നമ്മൾ എന്ത് ചെയ്ത് പുറത്ത് കൊണ്ടുവരാൻ. ഇനി അവന് വീഡിയോ ആയിട്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ എന്ത് ചെയ്ത് എന്ത് പരമായിട്ട് സപ്പോർട്ട് വേണോ അത് ഞാൻ ചെയ്തിരിക്കും.
അതെ,
ഏ നമ്മൾ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്കായിരിക്കും.
ഇനി വേറൊരു കാര്യം കൂടി ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ള എന്താ വെച്ചാല്, അഫ്സൽ ഖാനെ ഫൈറ്റ് ചെയ്താല് ഇനി ഇതിപ്പോ മറ്റേ ഫൈറ്റ് ഞാൻ കണ്ട്, ഇനി ഇവനെറ്റ് ഫൈറ്റ് ചെയ്താല് പറയും വല്ല വികലാംഗനെ പിടിച്ചിടിച്ചിട്ട് എന്ത് ചെയ്ത് ഞാൻ ജയിച്ചതാണ്.
ഇടിച്ച് കഴിവ് കഴിവില്ലാത്തവരെ ഇടിച്ചിരുന്നു.
ഇപ്പൊ ജസ്റ്റ് കുറച്ച് ക്ലിപ്പ് കാണിച്ചു തരാം. ഈ സൈഡിൽ കുറച്ച് ക്ലിപ്പാണ് നമ്മുടെ ഫേസ് ഓഫിന്റെ സമയത്ത് ഇപ്പൊ നടന്ന കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിൽ. ഇപ്പൊ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഫൈറ്റില് ഇതാ ഒപ്പോണന്റിന്റെ മുഖത്തും അമ്മാതിരി പുച്ചാണ്. ഇപ്പൊ മൂന്ന് മാസം ട്രെയിനിങ് ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഇമ്മാതിരി പുച്ച എന്നെ കിട്ടിയാണ്ട് വലിച്ചുണ്ടാക്കുന്നു പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറി സമ കയറുന്ന സമയത്ത് വരെ ഇപ്പൊ റിങ്ങിൽ ഇരുന്നിട്ട് ഇവനൊക്കെ ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നു പറഞ്ഞ ആളാ. ഫസ്റ്റില് കേറിട്ട് ഒരു ഒറ്റ കിക്കും രണ്ട് പഞ്ചിൽ തന്നെ അവന്റെ കിളി പോയി. അയ്യോ പിന്നെ എന്നെ തല്ലേ തല്ലല്ലേ തല്ലുന്ന രീതിയിലാണ് പോയിരുന്നത്.
അപ്പളാ ആ വീഡിയോ കണ്ടപ്പോഴാവും വരും
അപ്പോഴാണ് ഇപ്പൊ ഇനി ഇവനും മാതിരി കൊണ കണക്കിന് എന്താ അഫ്സൽ ഷാ ഇവന്മാതിരി ഓണോണോ എന്നിട്ട് മുട്ടമോടോ അങ്ങനെ ഒരുത്തൻ തന്നെ ചോരക്കിയിട്ട് ഇനി അപ്പൊ ആൾക്കാര് പറഞ്ഞത് എന്താടാ എന്താടാ എന്തോ ഓട്ടിസാ ഓട്ടിസം ബാധിച്ച പയ്യനെ ഇടിച്ച് പിടിച്ചിടിച്ചെന്ന് പറഞ്ഞത്.
അഫ്സൽ ഷാ ഒരു ഇതായി ഓട്ടിസം ബാധിച്ചു.
ഇനി ഇവനെ പിടിച്ചിടിച്ചിട്ട് പറയും വികലാംഗനെ പിടിച്ച് തല്ലിന്ന് പറയും.
എന്തിനാ വെറുതെ വെറുതെ
ഇവൻ മാറിക്കിട്ട് എന്തിനാണ് എന്ത് ഇവരൊക്കെ പറയേ, എന്തിനാണ് കൊന്നിട്ട്?
എന്തിനാടാ കൊന്നിട്ട്?
എടാ അഫ്സലെ, കൊണയിലല്ല കാര്യം.
ഇപ്പൊ
നിന്നെ ആ ഇരുപത് വയസ്സായ പയ്യൻ ഇടിച്ചതാ റിങ്ങിന് തെറിപ്പിച്ചേക്കണ്. അവന്റെ പോലെ എനിക്ക് പ്രഷർ കയറി കഴിഞ്ഞാ.
മറ്റാളാള് ഇടിച്ചിട്ട് നിലത്തെങ്കിലും കിടന്നേ. ഇത്
ആ ശരിയാ. ഈ ഇപ്പൊ ഈ ചങ്ങായി എന്ത് ചെയ്ത് ഇടി കൊണ്ടിട്ട് റിങ്ങിലേല് നടന്ന് കിടന്ന്, ഇവ ഇടി കൊണ്ടിട്ട് റിങ്ങിന്റെ പുറത്ത് തെറിച്ചു പോയ ആളാ.
നിങ്ങള് കിടക്കണേ. ഓ, അപ്പുറത്ത് തെറിച്ചു പോണ്. വെറുതെ വേണം.
എനിക്ക് ചിരിക്കുമ്പോ വയറ് കൊളുത്തുന്നത്. ഇയാളാണ് വെല്ലുവിളിച്ചിരുന്നത്.
എന്താ ചെയ്യാ, ഇവരോടൊന്നും പറയല്ല, ഒന്നും പറയാനില്ല.
അയ്യോ ഒന്നും പറയാനില്ല. ഇത്ര കോണടി ഇവന്റെ ഇത് കണ്ടപ്പേ ഞാൻ വിചാരിച്ചേ ആ ഇവനെട്ടാണ്ട് ഇതാക്കാൻ.
വലിയ ആളാവുന്ന വിചാരിച്ച് ഇത് നമ്മളായിട്ട് മെസ്സേജ് അയച്ചിട്ടില്ലല്ലോ.
ഇതല്ലേ ഒരു പയ്യതാ, ഞാൻ പയ്യ മെസ്സേജ് അയച്ചിട്ട് അവനക്ക് എന്ത് ചെയ്ത് ആ ഇങ്ങോട്ട് അയച്ചെന്ന് കാണിച്ചതാ, ഇവനൊക്കെ കൊറണടി മാത്രമേ ഉള്ളൂ, ഒന്നുമില്ലാന്ന് മെസ്സേജ് അയച്ചല്ല.
പയ്യെ ദാ ആ ആ ആ നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടോ ഇയാളെ കണ്ടുപിടിക്കാനും അല്ല
ഇതാ ഇത് എനിക്കല്ല മെസ്സേജ് അയച്ചത്, എനിക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാണ്ട് മുബാർക്കിനാണ് എന്ത് ചെയ്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്.
മെസ്സേജ് അയച്ചത്. അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇത് നമ്മളെന്ത് ചെയ്ത് ഓരോരുത്തരെ മുഖം മൂടി വലിച്ചു കയറണല്ലോ.
സമയായത്.
ഇപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ ഭയങ്കര ഷോറൊക്കെ ഉണ്ടല്ലോ. എന്തിന് എന്തിനാണ് എന്നെ വെറുതെ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്ത് എന്തിനാണ് കൊന്നിട്ട് നമ്മള് പാവങ്ങളാണ് ഇതുപോലെ കൊണടിച്ചിട്ട് എന്ത് ചെയ്ത് വെല്ലുവിളിച്ച് വെറുതെ.
എന്തിനാടാ കൊന്ന്, എന്തിനാടാ ഇവനെ കൊന്നിട്ട് റീച്ച് ഉണ്ടാക്കിക്കോ, സത്യസന്ധമായിട്ട് റീച്ച് ഉണ്ടാക്കി.
ആ അത്രയ്ക്ക് പറയാനുള്ളൂ. വെറുതെ ഇവൻ കുറെ അലിഗേഷൻസ് ഉണ്ടാക്കി റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അപ്സൽസ് ഉണ്ടല്ലോ, വെറുതെ ഇപ്പൊ ആ ചെക്കന്റെ വായന്ന് എന്തോ, ഇപ്പൊ ആ ചെക്കൻ പാമ്പ് അതിന്റെ വായന്ന് എന്തോ വീണ വെച്ചിട്ട് ഫേക്ക് ചാമ്പ്യൻഷിപ്പാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? കുറച്ച് കുറച്ചെങ്കിലും യൂസ് your brain, കുറച്ച് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് റിയാക്ട് ചെയ്യും മോനെ.
നിങ്ങള് നിങ്ങള് വിട്ട വീഡിയോ, അതെ അതെ, നിങ്ങൾ ഇട്ട വീഡിയോ ഫേക്ക് ആണ് കേട്ടോ.
അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിനക്ക് റീച്ചിന് വേണ്ടി എന്ത് വായ തോന്നി വിളിച്ചു പറയാനല്ല, മനസ്സിലാക്ക്.
അതെ.
ഏത് പുച്ഛം മാത്രം നിന്നോടൊക്കെ. Okay, bye.